അവന്മാർ ഇങ്ങോട്ട് തന്നെയാണല്ലോ വന്നത്. പിന്നെ എവിടെ പോയി അവന്മാര്?
അതല്ലേ ഞാനും നോക്കുന്നത്.
വണ്ടി എടുക്ക്.
ബൈ കേറ്.
ബാപ്പ നിങ്ങളെ കണ്ടില്ലല്ലോ അല്ലേ?
ആ, ഇത് കുടിക്കും മക്കളെ.
ജമീലേ, വെള്ളം മാത്രമേ ഉള്ളൂ ഇവർക്ക്.
ഇവളുടെ കൂട്ടുകെട്ട് കാരണമാ പാപ്പ ഇവിടെ ഇത്ര വഷളായത്.
ആ, വിവരങ്ങളെല്ലാം കൊച്ചു നിങ്ങൾക്ക് അറിയാമല്ലോ. ഇവളെ ഇപ്പൊ കോളേജിൽ അയക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ? അവൻ അവിടെ ഇല്ലാത്തത് കൊണ്ടാ. പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഇവിടെ നിക്കാഹ് ഉറപ്പിച്ചു. ആ ജമീലേ, ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അയക്കാവുള്ളൂ. ഏ സുലൈമാനെ, ആ
വെള്ളം കുടിക്കും മക്കളെ, ഞാൻ ഇപ്പൊ വരാം.
എനിക്ക് എല്ലാരെയും സംശയ, എന്റെ ബാപ്പയും.
അനസൂയേ,
വരുന്നു.
എന്റെ അനസൂയേ, ഈ പോലീസുകാർക്കൊന്നും ഒരു വിലയില്ല.
എന്തു പറ്റി?
ഒരു നീണ്ട ക്യൂവിൽ നിന്നാ ഞാൻ ഈ പച്ചക്കറി വാങ്ങി. അപ്പൊ ഒരുത്ത എന്നോട് ചോദിക്കുക, പോലീസുകാർക്കെന്താ ഈ ക്യൂവിൽ കാര്യമൊന്നും?
ശശാങ്ക, ജൈവ പച്ചക്കറിക്കല്ലേ ഈ വലിയ ക്യൂ? തനിക്ക് ഏതെങ്കിലും കടയിൽ പോയി മലക്കറി വാങ്ങിയിട്ട് ഈ ജൈവം എന്ന് പറഞ്ഞാ പോരെ?
ജൈവം എന്ന് പറഞ്ഞ് വല്ല വിഷം വാങ്ങിച്ചോണ്ട് വന്നാലേ അത് കറി വെച്ചുണ്ടാക്കാനൊന്നും എന്നെ കിട്ടില്ല.
അനസൂയ, നീ അങ്ങനെ പേടിക്കണ്ട. ശശാങ്കൻ അങ്ങനൊന്നും ചെയ്യില്ല അല്ലേ ശശാങ്ക?
അതെ.
ഡോ ശശാങ്ക.
സാർ,
തനിക്ക് ഇവിടെ പച്ചക്കറി വാങ്ങിക്കാനാണോ ജോലി?
അല്ല സാർ, ചേച്ചി പറഞ്ഞപ്പോ പച്ചക്കറി ചേച്ചി ചേച്ചി
ചേച്ചിയല്ല ചേട്ടൻ. ശേഷം നോക്കണം. സബോർഡിനേറ്റ്സിനെ കൊണ്ട് ജോലി നോക്കിച്ചു എന്നുള്ള ചീത്തപ്പേരുണ്ടാക്കാൻ നോക്കുന്നു രണ്ടുപേരും കൂടെ. വാടോ.